ഒരു വിഭാഗം ബസ് തൊഴിലാളികൾ ഇന്നു മുതൽ ആരംഭിച്ച അനിശ്ചിതകാല പണിമുടക്കിനെ തള്ളിപ്പറഞ്ഞ് തൊഴിലാളി യൂണിയൻ നേതാക്കളും ബസ് ഉടമകളും. നാളെ മുതൽ സാധാരണ രീതിയിൽ ബസ് സർവീസ് നടത്തുമെന്നും പോലീസ് സംരക്ഷണം തേടുമെന്നും ഇവർ പറഞ്ഞു. ഒരു വിഭാഗം തൊഴിലാളികൾ ഇന്ന് അപ്രഖ്യാപിതമായി നടത്തിയ ബസ് പണിമുടക്കിനെ തുടർന്ന് ബസ് ഓണേഴ്സിന്റെയും തൊഴിലാളി സംഘടനകളുടെയും നേതൃത്വത്തിൽ സംയുക്തമായ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. നാളെ മുതൽ സാധാരണ നിലയിൽ ബസ് സർവീസ് നടത്താൻ യോഗത്തിൽ തീരുമാനമായി. പൂർണ്ണമായ സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളി യൂണിയൻ നേതാക്കളും ബസ് ഉടമകളും പോലീസ് അധികാരികൾക്ക് നിവേദനം നൽകി. ദേശീയപാത ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നും ബസ് ഉടമ സംയുക്ത ട്രേഡേഴ്സ് യൂണിയൻ യോഗം ആവശ്യപ്പെട്ടു. വാട്സപ്പ് കൂട്ടായ്മയിലൂടെ സമരം പ്രഖ്യാപിച്ച് ജനങ്ങളെ പെരുവഴിയിലാക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും യോഗം അധികൃതരോട് ആവശ്യപ്പെട്ടു. യോഗത്തിൽ A P Haridasan, Gopalan Ushas, advocate E Narayanan Nair, A Satheesan, Ravi Eranhikkal, K N A Ameer, K Prakashan, Madappally Mohanan, Vinod Cheriyath, Sajeevan, Siju Kumar, P Kunhamu, K Pramod എന്നിവർ പങ്കെടുത്തു.
ഇന്നത്തെ അപ്രഖ്യാപിത സമരവുമായി ബന്ധപ്പെട്ട് വടകര bus operator association Vadakara bus operator association ഓഫീസിൽ സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളുമായി യോഗം ചേർന്നതിന്റെ അടിസ്ഥാനത്തിൽ നാളെ രാവിലെ മുതൽ ബസ് സർവീസ് നടത്താൻ വേണ്ട സംരക്ഷണം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പോലീസും ചെയ്തു തരണമെന്ന് വടകര ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും സംയുക്ത ട്രേഡ് യൂണിയനും ആവശ്യപ്പെടുന്നു.
വടകരയിലെ കണ്ണൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന അപ്രതീക്ഷിതമായ സമരം ഒരു കാരണവശാലും അംഗീകൃത ട്രേഡ് യൂണിയൻ അംഗീകരിക്കുന്നില്ല. അത് തള്ളിപ്പറയാണ് ചെയ്യുന്നത്. ബസ് തൊഴിലാളികൾക്കെതിരെ ഉണ്ടായ ആർ ടി ഒയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് എന്നാണ് ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ കൂടി അവരുടെ ഒരു പ്രതിഷേധം അറിയിച്ചത്. മു- രണ്ട് ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കാനോ അതുമായി തീരുമാ ഒരു തീരുമാനം എടുക്കാനോ പറ്റാത്ത, ട്രേഡ് യൂണിയൻ അംഗീകാരമില്ലാതെ, ബസ് ഉടമകളുടെ അംഗീകാരമില്ലാത്ത ഒരു വിഭാഗം ആൾക്കാർ നടത്തുന്ന ഈ സമരത്തെ ഒരു കാരണവശാൽ അംഗീകൃത ട്രേഡ് യൂണിയനും ഇവിടുത്തെ ബസ് ഉടമകളും ഒരു കാരണവശാൽ ഇന്നത്തെ യോഗവും തീരുമാനിച്ചിട്ട് നാളെ വടകരയിലെ സർവീസ് നടത്തുന്ന ബസ്സുകൾ പുനരാ സർവീസ് പുനരാരംഭിക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനത്തിൽ ഐക്യകണ്ഠേന എത്തിപ്പെട്ടിരിക്കുന്നു.
അതിന്റെ തുടർ സമരം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് പൊടുന്നനെ ഇത്തരത്തിലുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മ ഈ സമരത്തെ ഈ വിഷയത്തിലേക്ക് ഇടപെടുകയും പെട്ടെന്ന് തന്നെ മിന്നൽ പണിമുടക്കിലേക്ക് പോവുകയെന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇത് യാതൊരു കാരണവശാലും ട്രേഡ് യൂണിയനുകൾ അംഗീകരിക്കാത്ത ഒരു ഒരു സാഹചര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ട്രേഡ് യൂണിയനുകളെ സംബന്ധിച്ചിടത്തോളം ഈ സമരത്തെ ഒരു രീതിയിലും അംഗീകരിക്കുന്നില്ല, തള്ളിപ്പറയാണ്. അതേ അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഈ കോർഡിനേഷൻ എന്നുള്ള നിലയ്ക്ക് ബസ്സുടമ സംഘം വിളിച്ചു ചേർത്ത ഒരു കോർഡിനേഷൻ ഒരു എന്നുള്ള നിലയ്ക്ക് ഈ സമരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ ഈ ആ, വാട്സപ്പ് കൂട്ടായ്മയിൽ ആ, പങ്കാളി പങ്കെടുത്ത ആളുകൾക്കെതിരായിട്ട് ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനം ഞങ്ങൾ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നാളെ സർവീ നാളത്തെ സർവീസ് പുനരാരംഭിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും നടത്താൻ വേണ്ടിയും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.